ഇത് നമ്മൾ വിഷുക്കണി വെക്കാൻ വേണ്ടിയിട്ട് രണ്ട് കവറിൽ രണ്ട് സ്ഥലത്തു നിന്നായിട്ട് വാങ്ങിച്ച കിറ്റുകളാണേ. ഒന്ന് കരമനയെന്നും ഒന്ന് കരയ്ക്കമുണ്ടോ? ഇല്ല, പാപ്പനംകോട് അവിടെ നിന്നാണ് വാങ്ങിച്ചത്. നമ്മൾ സിറ്റിയിലോട്ട് പോയിട്ട് വന്നപ്പോഴത്തേക്ക് വാങ്ങിച്ചുകൊണ്ടുവന്നത്. അതിൽ രണ്ടിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നോക്കട്ടെ, ഇതൊന്നഴിക്ക് എന്തൊക്കെയുണ്ടെന്ന് നോക്കട്ടെ. ഇത് കരമനയെന്ന് വാങ്ങിച്ചതാണ്. ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് ആദ്യം നോക്കാം. എന്തോ എന്താ നോക്ക്. ആ, കൊന്നപ്പൂവുണ്ട്, മൊത്തം വാടി കേട്ടോ, വാടിപ്പോയി. വേറെ എന്തൊക്കെയുണ്ട്?
വേറെ
ആ, വലിയൊരു ചക്കയുണ്ട്. പിന്നെന്താ ഉള്ളത്? പൈനാപ്പിൾ, കുഞ്ഞ് ഒരു കുഞ്ഞ് പൈനാപ്പിളിൻ്റെ ഉണ്ട്. വേറെന്താ? ഒരു മാങ്ങാന് ഒരു കണി, ഒരു കുഞ്ഞു മാങ്ങ കേട്ടോ. വേറെ ആ അയണിച്ചക്ക. ഇതിൻ്റെ ഇതിനൊക്കെ കണ്ട കാലം മറന്നേട്ടാ. പണ്ടെങ്ങാണ്ടോ കണ്ടിട്ടുള്ള, ഇവിടെ എങ്ങും കാണാൻ പോലും ഇല്ല. വേറെന്താ ഉള്ളേ? വാവ്, കശുവണ്ടി. എൻ്റെ പൊന്നോ, ഞങ്ങളെ കൊച്ചിലേ ഇതൊക്കെ കണ്ടിട്ടുള്ളൂ. ഇവിടെ എങ്ങും ഇതിൻ്റെ ഒരു മരം പോലും ഇല്ല. വേറെ ഇത്രേ ഉള്ളോ ഇവിടെ?
ഈ കുഞ്ഞത്
ഇത് ഇരുന്നൂറ് രൂപയുടെ കിറ്റാണ്. ഇതിൽ ഇത്രയും തന്നെയാണുള്ളത് കണ്ടാ. ചക്ക, പൈനാപ്പിള്, പിന്നെന്തോ അയണിച്ചക്ക, കശുവണ്ടി, ഒരു കുഞ്ഞു മാങ്ങയും. ഇപ്പം ഇത് ഇരുന്നൂറ് രൂപയുടെ കിറ്റാണേ. ഇത് വന്നിട്ട് ഇരുന്നൂറ്റി അൻപത് രൂപയുടെ കിറ്റാണ്. ഇത് പാപ്പനം കൂടുന്നു വാങ്ങിച്ചത്. ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കട്ടെ. ആ, ഇതിൽ കൊന്നപ്പൂണ്ട്. വേറെ ആ കരിക്ക്, കരിക്കുണ്ട് കേട്ടോ അതിൽ. വേറെ എന്തുണ്ട്?
പൈനാപ്പിൾ.
ഒരു കുഞ്ഞു പൈനാപ്പിളുണ്ട്. പിന്നെ ഓ ചക്ക, നല്ല ഉണ്ട ചക്കയുണ്ട് കേട്ടോ. കൊള്ളാം, നല്ല ചന്തമുണ്ട് കാണാൻ. ഇതേണ്ടേ, കുഞ്ഞാണേലും കാണാൻ നല്ല ചന്തമുണ്ട്. മുള്ളൊക്കെ നല്ല പരന്നിട്ട് അടിപൊളി ചക്ക. വേറെ ഓ അത് കൊള്ളാം, വലിയൊരു മാങ്ങയല്ലേ? ആ, ഇത് വലിയ നല്ല വലിയ മാങ്ങ.
നല്ല വലുത്
പിന്നെ രണ്ട് കുഞ്ഞു കണ്ണി മാങ്ങ, രണ്ട് കുഞ്ഞു മാങ്ങ.
കണ്ണു
പിന്നെ ആ ഇത് ഒരെണ്ണം പ്രത്യേകം വാങ്ങിച്ചതാണ്. ഇതിലൊരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മത്തൻ, ഈ വലിയ മത്തൻ ഈ കവറിലുണ്ടായിരുന്നതാണ്. പിന്നെ ഒരെണ്ണം ഞാൻ പ്രത്യേകം വാങ്ങിച്ചതാണ്. ഇത് പ്രത്യേകം വാങ്ങിയതാണ്. വേറെ എന്താ ഉള്ളത്? ആ, ഒരു അയണിച്ചക്കയുണ്ട്.
അയണിച്ച ഇത്ര
പിന്നെ ഇത്ര തന്നെ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇത്രയാണ് രണ്ട് കിറ്റിലും കൂടെ കിട്ടിയത്. ഇത് ഇരുന്നൂറ്റമ്പതിൻ്റെ കിറ്റിലുള്ള സാധനങ്ങൾ.
ഇതെന്തോന്നമ്മ?
ഇത് പ്രത്യേകം വാങ്ങിച്ചത്. ഇത് അമ്പത് രൂപ ഒരെണ്ണം, ഇതിനൊരെണ്ണം അമ്പത് രൂപ.
ഇതെന്തോന്ന്?
ബാക്കി ഇത്രയും സാധനങ്ങളും കണിക്കൊന്നയും കൂടെ ചേർത്ത് ഇത് ഇരുന്നൂറ്റമ്പത് രൂപയുടെ സാധനമാണ്. ഇത് ഇത്രയും മാത്രം ഇരുന്നൂറ് രൂപ. പിന്നെ ഫ്രൂട്ട്സും ബാക്കി കണി വെള്ളരി അതൊന്നും വാങ്ങിച്ചില്ല, അതിനെ വാങ്ങിക്കുള്ളൂ. ഇപ്പം നമ്മൾ സിറ്റി പോയിട്ട് വന്നപ്പോഴത്തേക്ക് അങ്ങനെ കിറ്റ് കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. പിന്നെ ഇനി എന്താ ഉള്ളത്? ഇനി നമ്മൾ ആ വിഷുക്കണിയുടെ വേറൊരു ഐറ്റം കിറ്റ് കൂടി വാങ്ങിച്ചു, അതുകൂടി നോക്കാം അതിൽ എന്തൊക്കെയുണ്ടെന്ന്. ഇതും കണിക്കുള്ള ഒരു കിറ്റാണ്. ഇത് ഓൺലൈൻ പേജിൽ നിന്ന് എൻ്റെ ചേട്ടൻ്റെ ഫ്രണ്ട് വഴി ഓൺലൈൻ പേജിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിലെന്തൊക്കെയുണ്ടെന്ന് നോക്കട്ടെ.
ഒരു മയിൽപ്പീലിയുണ്ട്.
ഇവിടെ ആ ഒരു മയിൽപ്പീലിയുണ്ട്. വേറെ എന്തൊക്കെയുണ്ട്?
ഈ പ്ലാസ്റ്റിക് കണിക്കൊന്ന രണ്ടെണ്ണം
നമ്മൾ ആർട്ടിഫിഷ്യൽ കണി ഇതാണ് കേട്ടോ. ആർട്ടിഫിഷ്യൽ കണി പൂ കണിക്കൊന്നുണ്ട്. അത് എത്ര എണ്ണമുണ്ട്? രണ്ട് സെറ്റ് ഉണ്ടല്ലേ?
രണ്ടെണ്ണം
എവിടെ നിവർത്തിയേ?
പൊട്ടില്ല പൊട്ടില്ല, ഞാൻ രാവിലെ
ഇത് രണ്ട് സെറ്റുണ്ട് ആർട്ടിഫിഷ്യൽ കണി. കൊന്ന കൊന്നപ്പൂ രണ്ടെണ്ണം ഉണ്ട്. എന്തോ നിവർത്തിയേ? പിന്നെ ഈ തലപ്പാവ് പോലത്തെ എന്തോ സാധനം, എനിക്കറിയില്ല, എൻ്റെ പേരറിയില്ല. ദേ ഇതുണ്ട്. പിന്നെന്തുവാ? പിന്നെ ഒരു നേരിയതുണ്ട്. പിന്നെന്തുവാ ഇത്? ആ ഒരു വാൽക്കണ്ണാടി ഇവിടെ ഉണ്ട്. വാൽക്കണ്ണാടി. പിന്നെന്താ?
കുന്നിക്കുരു,
ആ കുന്നിക്കുരുണ്ട്. ഒരു കുന്നിക്കുരു കുന്നിക്കുരു ഉണ്ട്.
മഞ്ചാടി.
മഞ്ചാടി. ആ മിക്സ് തുറന്ന് നോക്കിയേ. തട്ട് കയ്യിൽ തട്ട്. ദേ കുന്നിക്കുരു ഉണ്ട്, മഞ്ചാടിയുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ. ഇതെത്ര? ആ ഇത് മുന്നൂറ് രൂപയാണ് കേട്ടോ. ഓൺലൈൻ പേജിൽ നിന്ന് വാങ്ങിച്ചതാണ് ഇത്രയും സാധനങ്ങളും. ദേ ഒരു മയിൽപ്പീലി, കണിക്കൊന്ന, നമ്മളെ കണ്ണാടി, വാൽക്കണ്ണാടി. നമ്മൾ ഇതുവരെ വാൽക്കണ്ണാടിയൊന്നും വെച്ചിട്ടില്ല.
ഉം ഇത് കൊള്ളാല്ലേ?
ആ ഇതൊന്നും വെച്ചിട്ടില്ല നമ്മൾ. കണിക്കൊന്ന കൊള്ളാം. ദേ മഞ്ചാടി, കുന്നിക്കുരു.
കുന്നിക്കുരു ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
കുന്നിക്കുരു ഒന്നും ഇവിടെ കണ്ടിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് കുന്നിക്കുരു കാണുന്നത്. നമ്മളിത് ആദ്യമായിട്ടാണ് കുന്നിക്കുരു വാങ്ങിക്കുന്നത്. ഇതൊക്കെ ആദ്യമായിട്ടാണ്. വാൽക്കണ്ണാടിയൊന്നും നമ്മൾ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല, വെച്ചിട്ടില്ല. ഈ ആർട്ടിഫിഷ്യൽ കണിക്കൊന്നയും നമ്മൾ ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത്. ഇതൊരു ഓൺലൈൻ പേജിൽ നിന്ന് വാങ്ങിച്ചതാണ്, ചേട്ടൻ്റെ ഫ്രണ്ട് വഴി. പിന്നെ ആദ്യമായിട്ട് ഇത് വെച്ച് നോക്കാം.
സാങ്ക്രിയ ഫാഷൻ.
ഇനി നമ്മൾ കൃഷ്ണൻ എന്ന് നമ്മൾ ഷെൽഫിൽ ഒതുക്കി വെച്ചിരിക്കുകയാണ്, അതുകൂടി നോക്കിയിട്ട് വരാം. ഒരുക്കങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാം ഇനി പുറത്തെടുക്കാനുള്ള സമയമാണ്. നമുക്ക് അതുകൂടി നോക്കിയിട്ട് വരാം. ബാ, കൃഷ്ണൻ്റെ വിഗ്രഹം എല്ലാ രൂപ പ്രതിമ എടുക്കാൻ വന്നതാണേ. അങ്ങനെ എല്ലാ വർഷവും ആവശ്യം കഴിഞ്ഞ് പൊതിഞ്ഞ് എടുത്ത് വയ്ക്കാറാണ് പതിവ്. ആവശ്യത്തിന് മാത്രം എടുക്കുക, ആവശ്യം കഴിഞ്ഞ് വയ്ക്കുക. രണ്ടെണ്ണം ഉണ്ട്, ഒരു വലുതും ഒരു ചെറുതും ഉണ്ട്. നമുക്ക് ഷോപ്പുണ്ട്, വർക്ക്ഷോപ്പ് ചേട്ടൻ്റെ. അപ്പോൾ ഒരെണ്ണം ഷോപ്പിൽ വയ്ക്കും, ഒരെണ്ണം ഞങ്ങൾക്ക് വീട്ടിലും വയ്ക്കാനാണ്. എല്ലാ പ്രാവശ്യവും ആവശ്യം കഴിഞ്ഞെല്ലാം ഞങ്ങൾ ഇതുപോലെ പൊതിഞ്ഞ് കൊണ്ട് വയ്ക്കാറാണ് പതിവ്. ആവശ്യത്തിന് മാത്രമേ എടുക്കുകയുള്ളൂ. ഒരാളിതാണ്, ചെറിയ ആളാണ്. ഇത് വലിയ കൃഷ്ണനാണ്.
ഒന്ന് ഞങ്ങൾ വീട്ടിൽ വെക്കാനും എടുക്കും, ഒന്ന് ഷോപ്പിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. രണ്ടിലേതാണ് എവിടെയാണ് വെക്കണമെന്നൊന്നും തീരുമാനമായില്ല. അപ്പോൾ രണ്ടുപേരെ ഒന്നിനി തുടച്ച് ഉറക്കി ഒക്കെ നല്ല വൃത്തിയാക്കി എടുത്ത് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ കിടക്കുന്നുണ്ട്. അതെല്ലാം ക്ലീൻ ചെയ്ത് ഇനി കണി വയ്ക്കാനുള്ള ഒരുക്കത്തിലാണ്. എല്ലാം ക്ലീൻ ചെയ്ത് കണിയൊക്കെ വെച്ചതിന് ശേഷം അടുത്ത വീഡിയോയിലോട്ട് വരുമായിരിക്കും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബായ്. എല്ലാവർക്കും നേരത്തെ വിഷു ആശംസകൾ. ഓക്കേ,
Happy Vishu. Happy Vishu.
എല്ലാവർക്കും ഹാപ്പി വിഷു. ഓക്കേ, ഇനി വിഷുക്കണിയുടെ അടുത്ത വീഡിയോ ഉടനെ വരുന്നുണ്ട്.
Bye bye.
Bye.